മാ ബദ്ധ്യാസം തരുണ്യാ ഗജ ഇവ വശയാ നാർജയേയം ധനൗഖം അർത്ഥാന്യർത്ഥം കിമാദ്യേ അര ഇവ മൃഗവത് മാമുഹം ഗ്രാമ്യഗീതൈ നാത്യാസജ്ജേയ ഭോജ്യേ ജഷ ഇവ ബളിചേ പിംഗളാവന്നിരാശ സുപ്യാം ഭർത്തവ്യയോഗാ കുരര ഇവ വിഭോ സാമിഷോന്യേർ നഹന്യേ. നമസ്കാരം. സനാതനധർമ്മങ്ങൾ പങ്കുവയ്ക്കാനായി കൊണ്ടുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്താൻ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദനവാരിയർ. ശ്രീമന്നാരായണീയത്തിലെ 93-ാമത്തെ ദശകത്തിലെ 6-ാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. ഭഗവാൻ അവതാര കാര്യങ്ങൾ നിർവഹിച്ച് തൻ്റെ സ്വസ്ഥാനത്തേക്ക് പോകാനൊരുങ്ങിയപ്പോൾ ഭക്തോത്തംസമനായിരിക്കുന്ന ഉദ്ധവൻ ഭഗവാനെ വന്ന് വണങ്ങുന്നു. ആ സമയത്ത് ഭഗവാന്റെ ആ വേർപാടിൻ്റെ ദുഃഖം അനുഭവിക്കാതിരിക്കാൻ ഉള്ള മാർഗം ഭഗവാൻ ഉദ്ധവന് പറഞ്ഞു കൊടുക്കുകയാണ്. അഥവാ ഞാൻ പോയാലും പോയി എന്ന തോന്നൽ ആർക്കും ഉണ്ടാവില്ല, അങ്ങേക്കേന്നല്ല ആർക്കും ഉണ്ടാവാണ്ടിരിക്കാനുള്ള മാർഗം. ഞാൻ എന്ന് പറയുന്നത് ഈ കയ്യോ കാലോ ഓടക്കുഴലോ അല്ല, ഇതെൻ്റെ ഒരു എടുക്കപ്പെട്ട വേഷം മാത്രം, അത്രയേ ഉള്ളൂ. സർവചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്നതായിരിക്കുന്ന എന്നെ കാണാൻ ശീലിച്ചാൽ ഞാൻ പോയി പിരിഞ്ഞു എന്ന തോന്നൽ ആർക്കും തന്നെ ഉണ്ടാവില്ല. വേർപാടുണ്ടെങ്കിലേ ചേർച്ചയുള്ളൂ, ചേർച്ചയുണ്ടെങ്കിലേ വേർപാടുള്ളൂ. ഇത് രണ്ടും ഇല്ല. അതിനുവേണ്ടി 24 ഉദാഹരണമായിട്ട് ഏതൊക്കെ പ്രപഞ്ചതത്വങ്ങളിൽ നിന്ന് എന്തൊക്കെ പഠിക്കണം, എങ്ങനെയൊക്കെ പഠിക്കണം, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ സംഗതിയിൽ നിന്നത് ഉദാഹരണം മാത്രമാണ്. 24 മാത്രമേ പാടൂ എന്ന് നിർബന്ധമില്ല. അപ്പം അതിൽ ഇവിടെ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ഗുരുക്കന്മാർ ഉദാഹരണങ്ങൾ എന്തൊക്കെയാണെന്ന്, ഒന്ന് ആന, പിന്നെ തേനീച്ച, അതുപോലെ തന്നെ മാന്, മത്സ്യം, പിങ്കള എന്ന് പറഞ്ഞിട്ട് ഒരു ദുർവൃത്തയായിട്ടുള്ള വേശ്യാസ്ത്രീ, കുരരപ്പക്ഷി. ആറെണ്ണത്തിനെ ഒരൊറ്റ ശ്ലോകത്തിൽ ഒതുക്കിയിരിക്കണം. തട്ടേരിപ്പാടിൻ്റെ സംഗ്രഹപാഠവും ഒറ്റ ശ്ലോകത്തിൽ 6 ഗുരുക്കന്മാരെയാണ് പറയാന്ന് പറഞ്ഞാൽ.
അപ്പം അത് ഓരോന്നിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട തത്വം. തരുണ്യ ഗജൈവ വശയ. സാധാരണ ഈ ആനകൾ കാട്ടുകൂടെ നടക്കുമ്പോൾ വളരെ സൂക്ഷിച്ചിട്ടാത്രേ നടക്കുക. ബുദ്ധിയുണ്ട് അതിന്. എന്താ വെച്ചാൽ വടിയൊക്കെ കുത്തി വല്ല കുഴിയുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് ഈ പുല്ലിൻ്റെ അടിയിൽ കുഴി കുത്തും ചതിക്കും മനുഷ്യൻ എന്നതിന് നല്ലോണം അറിയാം. ഇതൊക്കെ നോക്കിയിട്ടാണ് നടക്കുക. അപ്പോൾ മനുഷ്യൻ ഇതിനെ പിടിക്കാൻ എന്താ സൂത്രം ഉപയോഗിക്കുക? ഒരു പിടിയാനെ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കും. അതിന് മുമ്പിൽ നടത്തി ഈ ആനയുടെ മുമ്പിൽ നടത്തുക. കൊമ്പനാനയുടെ മുമ്പിൽ പിടിയാനെ നടത്തുമ്പോൾ അതിനെ പിടിക്കാനും തൊടാനും ഉള്ള ആവേശത്തിൽ ഈ ആന എന്ത് ചെയ്യണു? ഈ കുഴിയെ കുറിച്ചുള്ള ബോധം അതിന് പോകുന്നു. അങ്ങനെ കുഴിയിലാണ്ട് വീഴുകയാണ്. ഇതേപോലെ തന്നെയാണ് മനുഷ്യൻ സ്ത്രീ വിഷയത്തിൽ ആകൃഷ്ടനായിട്ട് ആസക്തനായിട്ട് എത്രയോ തെറ്റുകളിലേക്ക് വീഴുന്നു. നമ്മളെ വളർത്തി വലുതാക്കിയിട്ടുള്ള അച്ഛന് അല്ലെങ്കിൽ അമ്മയ്ക്ക് നമ്മളെ പറ്റി ചില സങ്കല്പങ്ങളുണ്ടാവും. കയ്യോ വളരണ കാലോ വളരണ നോക്കി വളർത്തിയിട്ടുള്ള അവരോടുള്ള ആ ഉത്തരവാദിത്തം മുഴുവനെ മറന്ന് ഏതെങ്കിലും ഒരു സ്ത്രീ, അത് കുലമില്ല അതുമില്ല, അല്ല എവിടെ ജനിച്ചതെന്നുമില്ല, ഗുണങ്ങളുണ്ടോ ആ സ്ത്രീക്ക് അതും അറിയില്ല. അപ്പം ബാഹ്യമായിട്ടുള്ള അവളുടെ ഭാവത്തിലും മറ്റും വീണ് സ്വന്തം അച്ഛനമ്മമാരെ ദുഃഖിപ്പിക്കുന്ന അവസ്ഥ. സ്ത്രീകളായാലും അതെ, പുരുഷന്മാരായാലും. തരുണ്യ ഗജ യുവ എന്നിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ, തിരിച്ചു ആവാം. അങ്ങനെ എത്ര എത്ര കഥകൾ ഇന്നിപ്പോൾ അതാ അധികവും കേൾക്കുന്നത് അല്ലേ. അപ്പം അങ്ങനെ ഞാൻ ആയിത്തീരരുത്. ധർമ്മമാർഗത്തിനനുസരിച്ചിട്ടുള്ള ഒരു വിവാഹം എന്നല്ലാണ്ട് സ്ത്രീയിൽ അടിമപ്പെട്ടുകൊണ്ട് കുലത്തിനെയും അച്ഛനെയും അമ്മയും ദുഃഖിപ്പിക്കാൻ ആ രീതിയിലുള്ള തെറ്റിൽ ഞാൻ വീഴരുതേ. തരുണ്യ ഗജൈവ വശയ. പിന്നെ പറയണ ആർജയേയം ധനൗഘം അർത്ഥാന്യർത്ഥം ഹിമാദ്ദീഹരൈവ. പണം സമ്പാദിച്ച് കൂട്ടിവെച്ച് കൂട്ടിവെച്ച് അവസാനം ഒരു ദിവസം നമ്മളാണ്ട് പോവുകയാണ്. ഈ പണം നമുക്കുപയോഗിക്കാൻ പറ്റുമോ ചോദിച്ചാൽ ഇല്ല. അപ്പോൾ ബുദ്ധിമുട്ടി സമ്പാദിച്ചതായിട്ടുള്ള പൈസ അനന്തരാവകാശിക്ക് കൊടുക്കും ബാങ്ക് ഇല്ലേ. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ലത് ചെയ്യാനും നമുക്ക് അനുഭവിക്കാനും അല്ലേ ഭഗവാൻ ധനം തരണ. ഇത് കൂട്ടി വെച്ചിട്ട് നമ്മളാണ് പോയി. നമ്മൾ സമ്പാദിച്ച പൈസ മിക്കവാറും മക്കൾ ദൂർത്തടിക്കുന്നവർ. കാരണം ഈ സമ്പാദിച്ച വിഷമം അവർക്കറിയില്ല. ഇതെത്ര ബുദ്ധിമുട്ടിയിട്ടാണ് സമ്പാദിച്ചതെന്ന് അവർക്കറിയില്ലല്ലോ, വെറുതെ കിട്ടണ പോലെയല്ലേ.
അപ്പം അതുകൊണ്ട് ഉള്ള കാലത്ത് ധനം ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഉപയോഗിക്കാത്ത പൈസ ഒരു ഉപകാരവും ഇല്ലാണ്ട് പോവും. ഭാവി തലമുറ ദൂർത്തടിച്ച് പോകുന്നതിന് പകരം ധർമ്മ വിഷയത്തിലേക്ക്, അവനവൻ്റെ കാര്യത്തിലേക്ക്, ഇല്ലാത്തവർക്ക് കൊടുക്കാൻ ഒക്കെ ധനം ഉപയോഗിക്കണം. തേനീച്ച അതാണ് നമ്മളെ പഠിപ്പിക്കുക എന്നാണ്. അനവധി പൂക്കളിൽ നിന്ന് തുള്ളി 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 തേന് സ്വീകരിച്ചിട്ടാണ് അവസാനം എന്ത് ചെയ്യുക, തേനെടുക്കുന്ന ആൾ ചൂട്ട് കാണിച്ച് തേനാണ്ടെടുക്കും. അതിന് മുഴുവനെ ചത്തു പോവും, അതിൻ്റെ വീട് നശിച്ചു പോവുകയാണ്. ഇത്രയും ബുദ്ധിമുട്ടി കെട്ടിയ കൂട് മുഴുവൻ നശിച്ചു പോവും, തേനീച്ച മരിച്ചു പോവും. ഈ തേന ആർക്ക് കിട്ടും? എടുക്കണവർക്ക് കിട്ടും. മാധ്വീഹര, തേനെടുക്കുന്നവരിൽ നിന്ന് ഞാനത് പഠിച്ചു എന്ന് പറയുകയാണ്. വെറുതെ ഇത് കൂട്ടി വെച്ചിട്ട് മരിച്ചു പോയിട്ട് ഒരു കാര്യവും ഇല്ല. നീയോ മൃഗവത് മാമുഹം ഗ്രാമ്യഗീതൈ, ഗ്രാമ്യഗീതങ്ങൾ കേട്ടിട്ട് ഗ്രാമ്യഗീതന്ന ശുണിയാത് യതി വനചരക്കുചിൽ, വല്ലാത്ത അർത്ഥമില്ലാത്ത നാടൻ പാട്ടുകളുടെ പിന്നാലെ പോവരുത്. ഇപ്പം മിക്കവാറും ക്ഷേത്രോത്സവങ്ങളോടനുബന്ധിച്ചിട്ടൊക്കെ പുറത്തൊരു സ്റ്റേജ് തുടങ്ങിയിരിക്കുന്നു. പണ്ടതില്ല കേട്ടോ. പക്ഷെ അമ്പലത്തിൻ്റെ ഉള്ളിൽ പാട്ടും കൂത്തും ചാട്ടവും ഫോക്ക് ഡാൻസും സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെന്ത് കാണിച്ച്, പുറത്ത് സ്റ്റേജ് കെട്ടണേനിപ്പോൾ ഇവരുടെ സമ്മതം വേണ്ടല്ലോ. എന്നാലും ആ വേണ്ടാത്ത കാര്യത്തിൽ നിന്ന് പിന്മാറില്ല എന്ന ദുർവാശി. ക്ഷേത്രത്തിൽ ക്ഷേത്രകലകളുണ്ട് അവിടെ ഇഷ്ടം പോലെ ഇല്ലേ? അപ്പം അതിന് പകരം എന്തിനാ ഈ ചാട്ടവും കൂത്തും ഫോക്ക് ഡാൻസും? അമ്പലത്തിനോടനുബന്ധിച്ചിട്ട് എന്തിനാ അതെന്നാ ചോദ്യം. അത് ചെയ്തോട്ടെ, വായനശാലയുടെ വാർഷികത്തിനോ പിറന്നാളിനോ സ്കൂൾ വാർഷികത്തിനോ ഓണം ആഘോഷത്തിനോ ആവാലോ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആത്മീയ കാര്യങ്ങൾ മാത്രം നടത്താനുള്ളതാണ്. അപ്പോൾ ഗ്രാമ്യഗീതം, നാടൻ പാട്ടുകൾ പാടി നോക്കിയപ്പോൾ ആ പാട്ടിനാവും അധികം ആൾക്കാരില്ലേ. രാഗതാളങ്ങളോട് കൂടിയിട്ട് എത്ര രാഗമുണ്ട് കർണാട്ടിക് മ്യൂസിക് ഒക്കെ ഈശ്വര കീർത്തനങ്ങളല്ലാതെ പണ്ട് അതിലല്ലാത്ത വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്നതേ ഇല്ല ഒട്ടുമുക്കാലും. ചിലതൊക്കെ ഉണ്ട് ഇരയിമ്മൻ തമ്പിയുടെ ശൃംഗാരം, എന്നാലും അതിൽ നല്ല രാഗമുള്ള പാട്ടുകളാണ്. അളിവേണി എന്തു ചെയ്യൂ എന്നൊക്കെയുള്ള പാട്ട്, എന്നാലും അതിലെന്തെങ്കിലും ഒരു ആത്മീയത ഉണ്ടാവും. നല്ല രാഗത്തിലുള്ള ആലാപനമെങ്കിലും ആ രാഗമെങ്കിലും ഉണ്ടല്ലോ, ഒന്നുമില്ലെങ്കിൽ. അപ്പോൾ ഈ മാനിനെ പിടിക്കേണ്ടവരെന്ത് ചെയ്യും? ചില കമ്പികളൊക്കെ വെച്ച് സംഗീതോപകരണങ്ങൾ നാടൻ മട്ടിലുള്ളത് ശബ്ദിപ്പിച്ച് അതിലേക്ക് ആകർഷണം ഉണ്ടാവും അത്രേ ഈ മാനിന്. അതിൽ ലയിച്ചിട്ട് എന്ത് ചെയ്യും? അതിൻ്റെ ചുറ്റുമുള്ള ആപത്തിനെ അറിയാതെ വലയിലാണ്ട് കുടുങ്ങും. പിന്നെ അതിനെ വെട്ടി കഷ്ണാക്കുക, അല്ലെങ്കിലോ എങ്ങനെയെങ്കിലും അടിമത്തണഞ്ഞ് വളർത്തുകയാണെങ്കിലും. അങ്ങനെ ഗ്രാമ്യഗീതം ന ശൃണുയാത്, അല്ലേ? ഒരർത്ഥവും ഇല്ലാത്ത പാട്ടുകൾ. പണ്ടൊക്കെ ഈശ്വരകീർത്തനങ്ങളല്ലാണ്ട് ഒരു ത്യാഗരാജ കീർത്തനോ മുത്തുസ്വാമി ദീക്ഷിതരോ ആരും എഴുതിയിട്ടില്ല. പുരന്ദരദാസ് ആദ്യം തരുന്ന എല്ലാം ഭക്തിഗാനങ്ങളാണ് അല്ലേ, മഹാഗണപതിയെക്കുറിച്ചും സരസ്വതിയെക്കുറിച്ചും. അപ്പം അതൊന്നും ഇല്ലാത്ത ഈ ഗ്രാമ്യഗീതങ്ങളിൽ കുടുങ്ങി നമ്മുടെ ആയുസ് പോകുന്നു. മാന് പാട്ട് കേട്ടിട്ട് നാശത്തെ വരിക്കുന്നത് പോലെ മാമുഖം, അങ്ങനെ ഞാൻ ആയി തീരരുതേ അല്ലേ. എല്ലാ പാട്ടുകളും എന്ത് പാട്ടിന് അർത്ഥമുള്ളത്? ഇപ്പോഴത്തെ പാട്ടുകൾക്കൊക്കെ ആലോചിച്ച് നോക്കൂ, എന്തെങ്കിലും അർത്ഥമുള്ള വാക്കുകൾ കൂട്ടി യോജിപ്പിച്ചിട്ടാണോ പാട്ട് എഴുതണത്? കണ്ടു കണ്ടില്ല, തൊട്ടു തൊട്ടില്ല. ഇല്ലേ? ഒരു കാലത്ത് ഏതൊക്കെ പാട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു, ഒരു അർത്ഥവും ഇല്ലാതെ ഇതിൽ ഭ്രമിക്കരുത് എന്ന് പറയണം. പിന്നെ പറയാം നാത്യാസച്ചേയ ഭോജ്യേ ജഷൈവ, മത്സ്യത്തിൽ നിന്ന് എൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ ഞാൻ പഠിച്ചു. നമ്മളൊക്കെ ഈ ഭക്ഷണ സാധനങ്ങളിൽ വലിയ ഭ്രമമുള്ളവരാ പലരും ഇല്ലേ. എന്തേ അരുത് വെച്ചാൽ അതേ കഴിക്കുള്ളൂ. മധുരം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ആരും കാണാതെങ്കിലും കുറച്ച് ലഡുവോ പഞ്ചസാരയോ മധുരം എടുത്ത് കഴിക്കണവരാവും പലരും. അവനവൻ്റെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് ഇത് പറയണത് എന്ന് കൂടി നോക്കാതെ, മത്സ്യം അതിനിഷ്ടമുള്ള ഭക്ഷണ സാധനമാണത്രേ മത്സ്യത്തിനെ പിടിക്കണവർ ചൂണ്ടയിൽ ഇടുക, കെട്ടിത്തൂക്കുക. അതാണ് കഴിക്കാൻ വരുമ്പോൾ, തിന്നാൻ വേണ്ടി ഭക്ഷിക്കാൻ വേണ്ടി വരുമ്പോൾ കൊളുത്തി അതിനെ ചൂണ്ടയിൽ കുടുക്കി അതിൻ്റെ കഥയും കഴിഞ്ഞു. ഇതുപോലെ എത്രത്തോളം ചുരുങ്ങിയ ഭക്ഷണം കൊണ്ട് നമ്മുടെ ശരീരത്തെ നിലനിർത്താൻ കഴിയും. അത് ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണമാവുക, അധിക അളവില്ലാണ്ടിരിക്കുക, അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ വേണം. ഭക്ഷണത്തിന് ഋതബുക്ക്, മിതബുക്ക്, ഹിതബുക്ക്, മൂന്ന് ഗുണമുണ്ട്. ഒന്ന് ശരീരത്തിന് യോജിച്ചത്, ഒരാൾക്ക് പറ്റിയതാവണമെന്നില്ല, വേറെ ആൾക്ക് വ്യത്യാസമുണ്ട് വാദപിത്തകപാദികളുടെ വ്യത്യാസങ്ങൾക്കനുസരിച്ച്. അപ്പം ഹിതം, യോജിച്ച ഭക്ഷണം കണ്ടെത്തി കഴിക്കണം. മിതം, അളവ് വളരെയധികം പാകത്തിനേ പാടൂ, അധികമാവാൻ പാടില്ല. പിന്നെ ഋതം, നന്നായി പാകം ചെയ്തത്. ഹോട്ടലിലോ എവിടെയെങ്കിലും ഈ ഉണ്ടാക്കണ ഭക്ഷണങ്ങൾ പൈസ കിട്ടാൻ വേണ്ടി വിൽക്കുന്നു, അവർക്ക് ശമ്പളം കിട്ടാൻ വേണ്ടി ഉണ്ടാക്കുന്നു. ശുദ്ധിയോ വേണ്ടത്ര നിഷ്കർഷയോ ഉണ്ടാവില്ല, രോഗങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഋതബുക്ക്, നമ്മുടെ വീട്ടിലോ ക്ഷേത്രത്തിലോ, പണ്ടൊക്കെ ബ്രഹ്മാലയത്തിലോ ദേവാലയത്തിലെ ഭക്ഷണം കഴിക്കൂ പുറത്തേക്ക് പോയാൽ, എന്തെങ്കിലും അമ്പലം അല്ലെങ്കിൽ ബ്രാഹ്മണഗൃഹം. അപ്പം പിന്നെ ബ്രാഹ്മണഗൃഹം ഉറപ്പിക്കാനൊന്നും വയ്യാട്ടോ പണ്ടത്തെ പോലെ. പക്ഷെ പണ്ടങ്ങനെ പറയും ബ്രഹ്മാലയത്തിനും ദേവാലയത്തിനും, അവിടെ കള്ളത്തരം ഉണ്ടാവില്ല. കാരണം എന്തെങ്കിലും കുറേ ഈശ്വരീയത ഉണ്ടാവും, ഈശ്വരനെ വഞ്ചിക്കാൻ അത്ര ആർക്കും തോന്നൂല, അങ്ങനത്തെ ചെയ്യൂലല്ലോ വിശ്വാസികൾ. അപ്പം അതാണ് ഇവിടെ നന്നായി പാകം ചെയ്തത് എന്ന് പറഞ്ഞത്. പണ്ടൊക്കെ രാവിലെ എണീറ്റ് കുറച്ച് നാമം ചൊല്ലിയിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുക. അപ്പം ഈ ഈശ്വരനാമങ്ങൾ കുളിച്ച് ശുദ്ധമായ അടുക്കളയിൽ കടക്കാൻ തന്നെ പാടൂ. അങ്ങനെ വെച്ച ഭക്ഷണവും അല്ലാതെ വെച്ച ഭക്ഷണവും വളരെ വ്യത്യാസമുണ്ട്. ഈ വെക്കുന്ന ആളുടെ മനോഭാവം ഭക്ഷണത്തിൽ വളരെ ബാധിക്കുന്നതാണ്. അതാണ് രാമകൃഷ്ണ പരമഹംസർ ഒരിക്കലും ചോദിച്ചു, അടുക്കളയിൽ ചെന്നപ്പോൾ ഇന്ന് ഇവിടെ ആരെങ്കിലും പേപ്പർ നോക്കിയോ ചോദിച്ചു.
പേപ്പർ നോക്കിയില്ലല്ലോ സ്വാമി, പേപ്പർ ഇവിടെ ഇല്ല. എന്താ സ്വാമി ചോദിക്കാൻ കാരണം? അല്ല, ഞാനിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ എനിക്ക് പേപ്പറൊന്ന് വായിക്കണം തോന്നി. അപ്പം അവിടെ പൊതിഞ്ഞിട്ടുള്ള ഒരു പൊതിയുണ്ട്, എന്തോ സാധനം പൊതിഞ്ഞ് കൊണ്ടുവന്നതൊരു ന്യൂസ് പേപ്പർ കൊണ്ടായിരുന്നു. അതുകൊണ്ട് ആരോ ഒന്ന് നോക്കിയിട്ട് അത്രയും ഭക്ഷണം വെച്ച്. വെറുതെ ഒന്ന് നോക്കിയാലും എന്താ എഴുതിയിരിക്കണമെന്നില്ല, ആസക്തി കൊണ്ടിട്ടൊന്നുമല്ല. ഒരാൾ പറഞ്ഞു ഇങ്ങനെ സംഗതി ഉണ്ടായിട്ടോ, അത് ന്യൂസ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞൊരു വസ്തു, എന്തോ ഭക്ഷ്യവസ്തു പൊതിഞ്ഞു കഴിഞ്ഞാൽ ആ എന്നാൽ എനിക്കത് പേപ്പർ നോക്കണം തോന്നി, ഇതുവരെ അങ്ങനെ തോന്നലുണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം ചെറിയൊരു ഉദാഹരണത്തിൽ കൂടെ ഭക്ഷണം വെക്കണവരുടെ മനോഭാവം കാണിച്ചതാണ്. ഇത് കൂടെ പേപ്പർ തോന്നിയിട്ടും ആവില്ല, പേപ്പർ നോക്കണം തോന്നിയിട്ടും അല്ല. കാരണം ആ പേപ്പർ നോക്കണത് ചിലപ്പോൾ അദ്ദേഹം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഭക്ഷണം വെക്കുമ്പോൾ ഈശ്വരീയമായിട്ടുള്ള വിചാരം മാത്രമേ ഇത്രേ പാടൂ, വേറെ ചിന്തകളൊന്നും ഇല്ലാണ്ട് വേണം. അതൊരു നിവേദ്യം വെക്കണ പോലെയാണെന്നാണ് ഭക്ഷണം വെക്കുമ്പോൾ. വർത്തമാനം കൂടി പറയരുത് എന്നാ. പക്ഷേ വായിലത്തെ ഈ ഉമിനീരതിലാവും. അത്ര പോലും അശുദ്ധി പാടില്ല. പണ്ട് ഭക്ഷണം നിവേദ്യമായിട്ടാണ് കരുതിയിരുന്നത്. അമ്പലത്തിൽ നിവേദ്യം വെക്കുമ്പോൾ വർത്തമാനം പറയില്ല അറിവുള്ള ശാന്തിക്കാർ. ഇപ്പം അങ്ങനെയില്ല കേട്ടോ, അത് പാടില്ല എന്നാ പറയുക. അപ്പം അങ്ങനെ വെച്ചതായിട്ടുള്ള ഭക്ഷണം നിവേദ്യം, ശുദ്ധമായിട്ടുള്ള ആഹാരം, അതാണ് ഋതബുക്ക്. അപ്പം മിതബുക്ക് വേണം, ഋതബുക്ക് വേണം, അതേപോലെ തന്നെ മിതവും ഋതവും ഹിതവും, അതാണ് ഭക്ഷണം. മത്സ്യം ഇതൊന്നും നോക്കാതെ ചൂണ്ടയിൽ അകപ്പെടുന്ന പോലെ ഞാൻ അകപ്പെടാൻ പാടില്ല. പിങ്കളാവൻ നിരാശ. പിങ്കള എന്ന് പറഞ്ഞിട്ടുള്ള വേശ്യാസ്ത്രീ തൻ്റെ ശരീരം വിറ്റ് അനവധി ധനം സമ്പാദിച്ചു. ഒരു ദിവസം അവളുടെ അടുത്തേക്ക് ആരും പണം കൊടുക്കാൻ വന്നില്ല. പ്രായമായി, തലയൊക്കെ നരച്ചു, ചുളിവുകൾ വീണു. അപ്പോൾ അവൾ ചിന്തിച്ചു, ഇത്രയും കാലം ഞാൻ അധർമ്മത്തിൽ കൂടെയല്ലേ പണം ഉണ്ടാക്കി, ഇനി ഞാൻ ഈ അധർമ്മമാർഗത്തെ അവലംബിക്കില്ല. യൗവനം ഇത്രമാത്രം എന്താണ് അത് അസ്ഥിരമാണ് എന്ന് ബോധ്യമായി ഇവൾക്ക് എന്നാണ്. ഇന്നുണ്ടായിട്ട് നാളെ ഇല്ലാണ്ട് എവിടെന്നാണ് ഈ സൗന്ദര്യം? അപ്പം അത് നല്ലതുള്ള കാലത്ത് നല്ലതിനല്ലേ ഉപയോഗിക്കേണ്ടത്. എന്നിട്ടോ ആശാഹി പരമം ദുഃഖം നൈരാശ്യം പരമം സുഖം. എന്താണ് എന്നെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്? ധനം വേണം. ധനം എന്തിനാണ്? ധാരാളം വസ്തു സംഗതികൾ വാങ്ങാൻ, ആഭരണങ്ങളായിട്ടും വസ്ത്രമായിട്ടും നല്ല വാസസ്ഥലമായിട്ടുമുള്ള ആഗ്രഹമാണ് എന്നെ ധനത്തിലേക്ക് പ്രേരിപ്പിച്ചത്. ധനത്തിനുള്ള പ്രേരണയാണ് എന്നെ അധർമ്മത്തിലേക്ക് പ്രേരിപ്പിച്ചത്. ഇനി ഞാൻ ഈ തെറ്റിയുള്ള കാലം ചെയ്താണ് പശ്ചാത്തപിച്ചു. അങ്ങനെ ഞാൻ ഓരോരോ വസ്തുക്കളും ധനത്തിനോടുമുള്ള ആഗ്രഹം അധികമായിട്ട് എന്നിലുണ്ടാവാതിരിക്കാൻ ശ്രമിച്ചു കൊള്ളാം. സുപ്യാം ഭർത്തവ്യയോഗാൽ കുരരൈവ വിഭോ സാമിഷോ അന്യേർനഹന്യേ. പിങ്കളവൻ നിരാശ സുപ്യാം എന്നാണ്. ആശകളൊന്നും ഇല്ലാണ്ട് ഞാൻ ഉറങ്ങി, അന്ന് ഉറങ്ങി പിങ്കള എന്നാണ്.
ഉറക്കം സുഖമായി ആഗ്രഹം മനസ്സിൽ നിന്ന് നീക്കിയപ്പോൾ അതുവരെ അസ്വസ്ഥതയുണ്ടാവും. പിന്നെ ഭർത്തവ്യയോഗാത് കുരരൈവ വിഭോ, നമ്മുടെ കയ്യിൽ വെക്കേണ്ടതായിട്ടുള്ള പണമാവട്ടെ, ഉപകരണങ്ങളാവട്ടെ, സാധനങ്ങളാവട്ടെ, വസ്ത്രങ്ങളാവട്ടെ, വളരെ കുറച്ചാണച്ച സമാധാനം ഉണ്ടാവും. എത്രമാത്രം വർദ്ധിപ്പിക്കുന്നുവോ അത്രമാത്രം നമുക്ക് അസുഖവും പരിഭ്രമവും കൂടും. ഈ കുരരപ്പക്ഷിയുടെ കൊക്കിലുള്ളതായിരിക്കുന്ന ഒരു മാംസകഷ്ണത്തിനെ ചൊല്ലി കലഹമുണ്ടായിട്ട് അനവധി കലഹിച്ചിട്ട് ഈ കുരരപ്പക്ഷി ഈ മാംസകഷ്ണം വിട്ടപ്പോൾ അതിന് സുഖമായി, ബാക്കിയുള്ളവർ തമ്മിലായി ഇപ്പം തർക്കം. ഇതുകൊണ്ട് നമ്മുടെ കയ്യിൽ കാറായിട്ട്, എസ്റ്റേറ്റായിട്ടും ബാംഗ്ലാവായിട്ടും വേറൊന്നായിട്ടും ബാങ്ക് ബാലൻസായിട്ടും ഫർണിച്ചറാണെങ്കിലും പരിധി വിട്ട വസ്തുക്കൾ ഭർത്തവ്യയോഗാത് നമ്മൾ നോക്കി നടത്തേണ്ട കാര്യങ്ങൾ അത്രയും കുറഞ്ഞോ അത്രയും നല്ലത്. പണ്ടൊക്കെ ഒരു വളരെ ചുരുങ്ങിയ ജീവിത രീതിയാണ് ഉണ്ടായിരുന്നത്. ഒരു പാത്രം അടക്കം ഇടയ്ക്ക് നമുക്ക് അബദ്ധമാവും. അതുപോയിട്ട് എത്ര പാത്രങ്ങളാണോ വീട്ടിൽ, ചിലക്ക് എത്ര പാത്രം ഉണ്ടെങ്കിലും പിന്നെ ഈ പാത്രക്കാരൻ വന്നാൽ ഒരു പാത്രം കിട്ടുമെന്ന് നോക്കും, എന്തിനെങ്കിലും ഉപയോഗിക്കാമെന്നാണ്. അവിടെ ആവശ്യമുണ്ടോ നോക്കിയിട്ടല്ല, അവിടെ വാങ്ങിയത് ഇവിടെ എന്തിനെങ്കിലും ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങുകയാണ്. അപ്പം എന്തിനാണ് ഇത്രയധികം നമുക്ക് വസ്തുക്കൾ? അപ്പം അതിനെ കുറയ്ക്കണം എന്ന് കുരരപ്പക്ഷി എന്നെ പഠിപ്പിച്ച്. കുറച്ച് വസ്തുക്കളേ ഉള്ളൂ വെച്ചാൽ വീട് കൊണ്ട് നടത്താനും അല്ലെ പാത്രങ്ങൾ കഴുകാനും ഒക്കെ എത്ര എളുപ്പമുണ്ട്. അതുകൊണ്ട് കുരരപ്പക്ഷി എന്നെ അധികം വസ്തുക്കൾ കയ്യിൽ വെക്കുകയോ നോക്കി നടത്താനായിട്ടുണ്ടാവാതിരിക്കുകയുമാണ് നല്ലത് എന്ന് പഠിപ്പിച്ചു എന്ന് പറയുകയാണ്. ഇങ്ങനെ ആന, അതുപോലെ തന്നെ തേനെടുക്കുന്നവൻ, മാന്, മത്സ്യം, പിങ്കള എന്ന് പറഞ്ഞിട്ടുള്ള വേശ്യാസ്ത്രീ, കുരരപ്പക്ഷി എന്നീ 6 ഗുരുക്കന്മാരിൽ നിന്ന് പഠിക്കേണ്ട തത്വത്തെ ഒറ്റ ശ്ലോകത്തിൽ ഒതുക്കിയിരിക്കുകയാണ്. മാബധ്യാസം തരുണ്യാ ഗജ ഇവ വശയാ നിർജേയം ധനൗഘം ഹർത്താന്യർത്ഥം ഹി മാദ്ദീഹര ഇവ മൃഗവത് മാം മുഹം ഗ്രാമ്യഗീതൈ നാത്യാ സജ്ജേയ ഭോജ്യേ ജഷ ഇവ ബളിശേ പിങ്കളാവൻ നിരാശ സുപ്യാം ഭർത്തവ്യയോഗാ കുരരൈവ വിഭോ സ്വാമിഷോന്യേർണഹന്യേ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.